അപ്പം ഞാൻ ഇന്ന് പറയാൻ വേണ്ടി വന്നത് UK-യിൽ നിങ്ങൾക്ക് നഴ്സായിട്ട് ഇനി വരാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. NHSന്റെ ഭാവിയെക്കുറിച്ച് നല്ല ആശങ്കയിലാണ് ഇപ്പോൾ UK-യിലുള്ള ഗവൺമെൻറ്റും UK-യിലെ NHS സമൂഹമൊക്കെ കേട്ടോ. കാരണം കഴിഞ്ഞ വർഷത്തെക്കാളും 50%-ത്തോളമൊക്കെ റിക്രൂട്ട്മെൻറ്റ് മൊത്തത്തിൽ സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് UK-യിൽ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് മാത്രമല്ല, പൊതുവെ എല്ലാം ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് അടക്കം എല്ലാം. അപ്പോൾ NMC registration ഇപ്പോൾ നഴ്സായിട്ട് വന്നു കഴിഞ്ഞാൽ UK-യിൽ NMC registration പിൻ നമ്പറൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന്റെ കണക്ക് പ്രകാരം നോക്കുമ്പോൾ കഴിഞ്ഞ 2024-ലേക്കാളും 50% കുറവാണത്രേ ഈ 2025-ൽ ആണ് NMCയിലെ റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത്. 6320ഓളം നഴ്സുമാരാണ് ഇത്തവണ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അത് 12,000-ന് പുറമേ ഉണ്ടായിരുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് കണക്കിങ്ങനെ കുത്തനെ കുറഞ്ഞു വരികയാണ്. അത് NHSനെ സംബന്ധിച്ചിടത്തോളം ആശങ്ക തന്നെയാണ്. അപ്പോൾ ഇനി UK-യിലുള്ള മലയാളികളായിട്ടുള്ള സുഹൃത്തുക്കൾ, നഴ്സുമാരായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ജോലി ലഭിക്കാത്ത ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ താൽക്കാലികമായിട്ട് എവിടെയെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതായത് കെയർ ഹോമിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതിൽ നിങ്ങൾ താൽക്കാലികമായിട്ട് കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെങ്കിൽ സന്തോഷിച്ചാട്ടെ, നല്ലൊരു സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും NHSൽ ജോലി കിട്ടാൻ വേണ്ട സാധ്യത മറ്റുള്ളവരെക്കാളും ഒരു പടി മുന്നിലാണ്.